Malayalivartha Inside സ്വാഗതം. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ എന്തൊക്കെ അട്ടിമറികളാണ് Sidharthan-ന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നടന്നത്? ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും കണ്ണുനീർ. കേരളം അവരോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചു, പിന്നെ പ്രതിഷേധിച്ചു. ഒടുവിൽ മുഖ്യമന്ത്രിയുടെ അടുക്കലെത്തി മകൻ്റെ കൊലപാതകം സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു ആ പിതാവും മാതാവും. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ കബളിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞ Sidharthan-ന്റെ പിതാവിനെയാണ് പിന്നീട് കേരളം കണ്ടത്. അന്ന് Sidharthan-ന്റെ പിതാവ് മലയാളി വാർത്തയിലെത്തി. സംഭവിച്ച നാടകങ്ങളെക്കുറിച്ചും അട്ടിമറികളെക്കുറിച്ചും അദ്ദേഹം വിശദമായി സംസാരിച്ചു. തകർന്ന പിതാവ് പിന്നീട് നേരെ പോയി കണ്ടത് ഗവർണറെ. ഗവർണർ പ്രശ്നത്തിലിടപെട്ടു. പിന്നീട് അദ്ദേഹം kerala ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി എത്രയും പെട്ടെന്ന് സി ബി ഐയോട് കേസ് ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് കേന്ദ്ര വിജ്ഞാപനമിറങ്ങി. പിന്നീട് നമ്മൾ കാണുന്നത് മണിക്കൂറുകൾക്കകം വയനാട് കൽപ്പറ്റയിൽ വന്നിറങ്ങുന്ന സി ബി ഐ സംഘത്തെയാണ്. അവർ നേരെ പൂക്കോട് വെറ്റിനറി കോളേജിലെത്തി. കുറ്റവാളികൾ ഇനി രക്ഷപ്പെടില്ല എന്ന സന്ദേശം തന്നെയാണ് സി ബി ഐ അന്വേഷണ സംഘം നമുക്ക് നൽകുന്നത്. എ എസ് Sidharthan-ന്റെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയാതെ കുഴയുന്ന kerala പോലീസിന്റെ അന്വേഷണ സംഘത്തെയാണ് നമ്മൾ ആദ്യം കണ്ടത്. കേസുമായി ബന്ധപ്പെട്ട് കോളേജിൽ നിന്ന് സസ്പെൻഷനിലായ വിദ്യാർത്ഥികളെ പോലും കോളേജ് മാനേജ്മെന്റ് തിരികെ എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിശക്തമായ അന്വേഷണമാണ് ഇപ്പോൾ സി ബി ഐ നടത്തുന്നത്. കോളേജിലെത്തിയ സി ബി ഐ സംഘം ഹോസ്റ്റൽ മുറിയും നടുമുറ്റവുമൊക്കെ സന്ദർശിച്ചു. Sidharthan-ന്റേത് ഒരു കൊലപാതകമാണോ എന്ന് കണ്ടെത്താൻ സി ബി ഐ ഡമ്മി പരീക്ഷണം നടത്തി. ഈ ഡമ്മി പരീക്ഷണം വിജയമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. Sidharthan-നെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ ഉടുമുണ്ടിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേ ഉടുമുണ്ടിന്റെ മറ്റൊരു രീതിയിൽ കുളിമുറിയുടെ ജനാലയിൽ ഡമ്മി കെട്ടിത്തൂക്കി. ഡി ഐ ജി ലൗലി കട്ടിയാറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഡമ്മി പരീക്ഷണം നടത്തിയത്. ഈ പരീക്ഷണം രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്നു. നിർണായക നിരീക്ഷണങ്ങളിലേക്ക് സി ബി ഐ കടന്നിരിക്കുന്നുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അറുപത്തിയാറ് കിലോ ഭാരവും നൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരവുമുള്ള ഡമ്മിയുമായാണ് അന്വേഷണ സംഘമെത്തിയത്. തുണികൊണ്ട് പലതരം കെട്ടുകളിടുമ്പോൾ ഏതു തരത്തിലാണ് തൂങ്ങി നിൽക്കുക എന്ന് നോക്കി. ക്രൂരമായ മർദ്ദനങ്ങൾക്ക് ശേഷം മരിച്ചുവെന്ന് കരുതി Sidharthan-നെ കെട്ടിത്തൂക്കുകയായിരുന്നു കൊലപാതകികൾ എന്ന സംശയമാണ് തുടക്കം മുതൽ ഈ കേസിലുള്ളത്. ഹോസ്റ്റലിലുണ്ടായിരുന്ന ചില വിദ്യാർത്ഥികൾ ഇത് സംബന്ധിച്ച നിർണായക വിവരങ്ങളും Sidharthan-ന്റെ കുടുംബത്തിന് പങ്കുവച്ചു. ഡമ്മി പരീക്ഷണം ഫോറൻസിക് സംഘം ക്യാമറയിൽ മുഴുവൻ ദൃശ്യങ്ങളും പകർത്തി. Sidharthan-ന്റെ അതേ ഭാരവും ഉയരവുമുള്ള ഡമ്മി ഒരാൾ മാത്രവും പിന്നീട് മൂന്നു പേർ ചേർന്നും അതിനുശേഷം അഞ്ചു പേർ ചേർന്നും കെട്ടിത്തൂക്കി.
ഡമ്മി പരീക്ഷണം സാധാരണ കോടതിയിൽ തെളിവായി സ്വീകരിക്കാറില്ല. എന്നാൽ അന്വേഷണത്തിന് ഇതേറെ സഹായകരമാകുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഹോസ്റ്റലിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുത്തു. Sidharthan മരിച്ച ദിവസം ഹോസ്റ്റലിലുണ്ടായിരുന്ന മുഴുവൻ വിദ്യാർത്ഥികളോടും കോളേജ് ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവരോടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സി ബി ഐ സംഘം ആവശ്യപ്പെട്ടിരുന്നു. പരിശോധനാ സ്ഥലത്തേക്ക് ആരെയും പ്രവേശിപ്പിച്ചില്ല. Sidharthan അപമര്യാദയായി പെരുമാറിയെന്ന് കോളേജ് അധികൃതർക്ക് കത്തുകൊടുത്ത പെൺകുട്ടിയെയും സി ബി ഐ സംഘം വിളിപ്പിച്ചു വരുത്തി ചോദ്യം ചെയ്തു. നിരവധി തവണ സിദ്ധാർത്ഥന്റെ പിതാവ് kerala പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടും നേരത്തെ പോലീസ് സംഘം ഈ പെൺകുട്ടിയെ വിളിച്ച് വിശദമായി മൊഴിയെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിരുന്നില്ല. സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഈ പെൺകുട്ടിക്ക് അറിയാമെന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പലവട്ടം പറഞ്ഞത്. സിദ്ധാർത്ഥനെ കോളേജിന് പിന്നിലുള്ള കുന്നിലേക്കും ആ വാട്ടർ ടാങ്കിന്റെ സൈഡിലേക്കും കൊണ്ടുപോയി മർദ്ദിക്കുമ്പോൾ മർദ്ദക സംഘത്തോടൊപ്പം ആ പെൺകുട്ടിയും ഉണ്ടായിരുന്നുവെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് പലവട്ടം പറഞ്ഞിരുന്നു. പെൺകുട്ടിയുടെ അടക്കം മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന സൂചനകൾ പുറത്തുവരുന്നു. മൊഴികളൊക്കെ സി ബി ഐ വിശദമായി പരിശോധിക്കുന്നു. സിദ്ധാർത്ഥനെ അടിച്ചവശനാക്കുമ്പോൾ ഉണ്ടായിരുന്ന പെൺകുട്ടിയും മൊഴി നൽകാൻ എത്തിയെന്നതാണ് ഏറ്റവും പ്രത്യേകത. ഡി ഐ ജിയും രണ്ട് എസ് പിമാരും ഉൾപ്പെടുന്ന പത്തുപേരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ശനിയാഴ്ച രാവിലെ ഒൻപതര മണിക്ക് സി ബി ഐ സംഘം പൂക്കോട് വെറ്റിനറി കോളേജിലെത്തി. ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ Sidharthan ക്രൂര മർദ്ദനം നേരിട്ട മുറി, ആൾക്കൂട്ട വിചാരണയ്ക്കിരയായ നടുമുറ്റം, തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറി എന്നിവിടങ്ങളിലൊക്കെ സി ബി ഐ അന്വേഷണ സംഘം വിശദമായ പരിശോധനകൾ നടത്തി. കൽപ്പറ്റ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സി ബി ഐയെ സഹായിക്കാനെത്തിയിരുന്നു. അന്വേഷണം ഏറ്റെടുത്ത സി ബി ഐ ഒരാഴ്ചയായി ഇപ്പോൾ വയനാട്ടിലുണ്ട്. അതിശക്തമായ അന്വേഷണമാണ് ഇപ്പോൾ വയനാട്ടിൽ നടക്കുന്നത്. സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിന്റെ മൊഴിയും സി ബി ഐ രേഖപ്പെടുത്തിയിരുന്നു. മൊഴി നൽകാനായി സിദ്ധാർത്ഥന്റെ പിതാവ് വയനാട്ടിലെത്തുകയും മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അന്വേഷണ പുരോഗതിയിൽ ഏറെ സന്തുഷ്ടനാണ് സിദ്ധാർത്ഥന്റെ പിതാവ്. സിദ്ധാർത്ഥന്റെ കൊലപാതക കേസ് കൊച്ചിയിലെ സി ബി ഐ കോടതിയിലേക്ക് മാറ്റാൻ കൽപ്പറ്റ കോടതിയിൽ ഇപ്പോൾ സി ബി ഐ അപേക്ഷയും നൽകി. ജയിലിലുള്ള പ്രതികളുടെ മൊഴി ഇനി രേഖപ്പെടുത്തും. ഇനിയും പ്രതികൾ കേസിൽ ഉൾപ്പെടുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് ഇത് സംബന്ധിച്ച ചില വെളിപ്പെടുത്തലുകൾ നേരത്തെ നടത്തിയിരുന്നു. kerala പോലീസിന് കൈമാറാത്ത ചില തെളിവുകൾ സി ബി ഐ സംഘത്തിന് താൻ കൈമാറിയെന്നാണ് ജയപ്രകാശ് പറയുന്നത്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന്റെ ചുരുളുകൾ നിവരും എന്ന് തന്നെ കേരളം വിശ്വസിക്കുന്നു. കൊലപാതകികൾക്ക് അവരർഹിക്കുന്ന ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. സി ബി ഐയെ സഹായിക്കാൻ സംസ്ഥാന പോലീസിന് കീഴിലെ ഫോറൻസിക് ടീമിനെ ഉൾപ്പെടുത്തിയിരുന്നു. സി ബി ഐയിലെ പ്രത്യേക വിദഗ്ധരും സംഘത്തിലുണ്ട്. സിദ്ധാർത്ഥനെ മർദ്ദിച്ച ഹോസ്റ്റലിന്റെ നടുത്തളം, പ്രത്യേകമായി ഈ സംഘം പരിശോധിച്ചു. ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിലും ഡോർമെട്രിയിലെ ശുചിമുറിയിലും ശാസ്ത്രീയ പരിശോധനകളാണ് നടത്തിയത്. സി ബി ഐ എസ് പിമാരായ എം കെ ഉപാധ്യായ, സുന്ദർവേൽ എന്നിവർക്കൊപ്പം നേരത്തെ കേസ് അന്വേഷിച്ചിരുന്ന കൽപ്പറ്റ ഡിവൈഎസ്പി എൻ കെ സജീവനും ഇപ്പോൾ സംഘത്തിലുണ്ട്. എസ് എഫ് ഐ ക്രിമിനലുകളെ പിടികൂടാൻ അത്ര എളുപ്പമല്ല kerala പോലീസിന്. ഭരിക്കുന്ന പാർട്ടിയുടെയും ഭരണ സംവിധാനത്തിന്റെയും ഒക്കെ പിന്തുണ അവർക്ക് ലഭിച്ചേക്കാം. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണത്തിലൂടെ സത്യം പുറത്തുവരും എന്ന് കേരളം വിശ്വസിക്കുന്നു. News desk Malayalivartha Inside.